ഹലോ, Hulkenz Famന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ചാച്ചൻ വന്നിട്ടുണ്ട്. ചാച്ചൻ ഇത്തവണ വന്നു കഴിഞ്ഞപ്പോൾ രണ്ട് വലിയ പെട്ടിയായിട്ടാണ് ട്ടോ വന്നേക്കണേ. കഴിഞ്ഞ തവണ ഒരൊറ്റ പെട്ടി ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ ഏതപ്പൻ പിസ്ത, ബദാം, കാഷ്നട്ട് പിന്നെയും കഴിക്കും. ഈ പിസ്ത ഒന്നും അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ, കൊടുക്കാറുണ്ടായിരുന്നില്ല. അപ്പൊ കഴിഞ്ഞ തവണ ചാച്ചൻ വന്നു കഴിഞ്ഞപ്പോൾ ചാച്ചന്റെ വീട്ടിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പിസ്ത എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു പാക്കറ്റ്. അപ്പൊ അതിൽ നിന്ന് ഒരു ഇച്ചിരി ഇവന് കണ്ടു കഴിഞ്ഞപ്പോൾ കൊടുത്തു കേട്ടോ. ആൾക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇപ്പൊ ചാച്ചൻ അവിടെ ഉള്ളപ്പോ എപ്പോ വിളിച്ചു കഴിഞ്ഞാലും പപ്പ വരുമ്പോ പിസ്ത കൊണ്ടുവരണം, പിസ്ത കൊണ്ടുവരണം എന്നും പറഞ്ഞിട്ട് ഇരിക്കേണ്ട. അപ്പൊ ഒരു ലോഡ് പിസ്തയും സാധനങ്ങളൊക്കെ ആയിട്ടാണ് ഈ തവണ വന്നേക്കണേന്നാണ് പറഞ്ഞത്. എന്തൊക്കെയാണ് ആ പെട്ടിയിലുള്ളതെന്ന് അറിയില്ല. അപ്പൊ ദേ രണ്ടുപേരും ഏതപ്പൻ മൂഡ് ഒരു ഇച്ചിരി ഡൗൺ ആണ്. അത് കാരണം ഒന്ന് ശരിയാക്കാൻ വേണ്ടി അമ്മ കൊണ്ടുപോയേക്കാം. ഇപ്പൊ ദേ ഡോണും ചാച്ചനും കൂടി ഇതാ വന്നോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ആ, പോ, ആ പിടിക്ക്.
ഡോണുവിന് ഭയങ്കര ഇഷ്ടായി.
ഏതിപ്പാ പൊന്നു വന്നില്ല പെട്ടി പൊട്ടിക്കാൻ?
അമ്മേ വന്നാ?
പാ കേറ്.
പൊന്നു വന്നാ? വാ, കയറ്റി ഇരുത്തട്ടെ അമ്മ.
ചാച്ചൻ പുറത്ത് കേറ്.
അവിടെ കയറ്റി ഇരുത്താ, കയറ്റി ഇരുത്തട്ടെ.
ഏതപ്പോ പെട്ടി പൊട്ടിക്കാൻ പോണ? പൊന്നു കേറണ്ട. അഭ്യാസം കാണിച്ചിരുന്ന ഡോണ് പൊട്ടിക്കും.
ദേ പിസ്ത കൊണ്ടുവന്നേക്കണേ പൊന്നിന്. പിസ്ത, പിസ്ത വേണോ? വേണ്ടേ? എന്നാ നീ ഡോണ് പൊട്ടിച്ചോ.
ഡോണ് പൊട്ടിച്ചോ.
വാ.
ഡോണ്.
പൊന്നിന് വേണ്ടല്ല.
ഗൈസ്, അങ്ങനെ പെട്ടി പൊട്ടിക്കാൻ പോകണുണ്ട്. ഏതപ്പം കുഞ്ഞ് ഫുഡ് കഴിച്ച് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രക്ഷയില്ല. ഏതപ്പന് പപ്പ എന്ത് വേണമെങ്കിലും കൊണ്ട് കൊടുക്കും അല്ലേ? ഏതപ്പാ ബാ കേറ്. അപ്പുറം പൊന്നു കേറ്, പെട്ടി പൊട്ടിക്ക് ബാ. അയ്യോ, പെട്ടി താക്കോലെടുത്തില്ല.
പോസ.
താക്കോൽ എടുത്തിട്ട് വരാം.
അതേ പൊന്നിനെ പപ്പ കയറ്റിയിരുത്തു.
ബാ തുറക്ക്.
ആ ആ, അതവൻ ചെയ്യണ പോലെ തന്നെ ചെയ്തതാണ് ട്ടോ.
ഏതപ്പാ പെട്ടി തുറക്ക്. ദേ പപ്പ തുറക്കണ.
പെട്ടി ദേ, ദേ, ദേ നോക്കി, ഇവിടെ ഇവിടെ സിബ് തുറക്ക് പൊന്നു, സിബ് തുറക്ക്. നീ പാമ്പർ ഇട്ടല്ല കേട്ടാ.
ഇരിക്ക്. തുറന്നേ, പെട്ടി തുറന്നേ. തുറക്ക് തുറക്ക് തുറക്ക്.
ഡോണ് വരില്ലേ?
പിടിച്ച് തുറന്നേ, തുറക്ക്, പെട്ടി തുറക്ക്. യെസ്. ഗൈസ്, ഫസ്റ്റ് തന്നെ ഏതപ്പനുള്ള ഗിഫ്റ്റ് കൊടുക്കട്ടെ. അവിടെ വെച്ചോ പൊന്നു.
ആ, ഷുഗർ. അത് നോക്കിയേ.
ഇത് ഏതപ്പനെ പ്രത്യേകം മേടിച്ചാണ് കേട്ടോ. ഏത് വാ.
വൗ. ആ ആ, തരൂ നിനക്കുള്ളത്.
പൊന്നിനുള്ളത്. പൊന്നു പെൻസിൽ എടുത്തരാം. അപ്പ പെൻസിൽ എടുത്തരാം. ആ, എഴുത്. എഴുതാൻ എഴുതാൻ അതെന്ന് എഴുതിയേ നോട്ടെ. എന്നിട്ട്
അമ്മേ, സൂപ്പർ. രസമുണ്ടായതപ്പാ. കൊള്ളാമോ? കൊള്ളാമോ?
ഇഷ്ടപ്പെട്ടാ?
പൊന്നോ? ബലൂൺ വരച്ചേ, ബലൂൺ.
അവിടെ വെച്ചോ, നമുക്ക് അടുത്ത് പൊട്ടിക്കാം. കൊടുക്ക്, ഡോണിന് കൊടുക്ക്.
ഇനി അത് അവിടെ.
ഡോൺ എടുത്ത് കളിച്ചോ.
ആ, ഞാൻ അടുത്തത്.
ഇത് ഹോർലിക്സ് ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചായ കൂടി നിർത്തി, ഫുള്ള് ഹോർലിക്സും ബൂസ്റ്റാണ്. ആ ആ ആ ആ അടുത്ത ആളുടെ മണ്ണ് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്.
വരണപ്പേ അമ്മ ചെന്നു.
വലിയ കുഴപ്പമില്ല. അപ്പൊ ചായ കുടിക്ക് വരെ ഹോർലിക്സ് ആക്കിയേക്കണം കേട്ടോ. ഹോർലിക്സ് ഗൈസ്, ഇത് ഒരു കെറ്റിൽ വാങ്ങിച്ചാണ് കേട്ടോ. ഇവിടെ എപ്പോഴും ചൂടുള്ള പച്ചവെള്ളം തരാറില്ല. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ ഒരു കെറ്റിൽ അടിച്ചു. ആ, എന്നാ.
പുറത്തേക്ക് എടുക്ക്.
അമ്മാമ്മയ്ക്ക് കൊടുക്ക്.
അമ്മാമ്മനെ വിളിക്ക്.
ആ, കൊടുക്ക്.
പൊന്ന് പിടിക്കോ?
പിടിച്ചേ, പല പിടി.
പപ്പ സൗണ്ട് വരുന്നാ? അതിന്ന് സൗണ്ട് വരില്ല.
എന്നാ. എന്നാ ഒരു കെറ്റിൽ എന്നാ അവിടെ വെച്ചമ്മ. എന്നാ.
നിനക്ക് തരും.
മൂത്രം ഒഴിച്ചാണോ? ആ, ഇത് പൊന്നിന്, പൊന്നിന് തൊപ്പി. ഏതോ തല കാണിച്ച് നോട്ടെ. ഉണ്ട് തല എവിടെ? മഞ്ഞക്കല്ലേ? നോട്ടെ നോട്ടെ നോക്കട്ടെ. അയ്യോ, ഇരിക്കണ്ടല്ല. ആ, ഇത് ഐശുമുക്കുള്ളത്. ആ, ഐശുമുക്കല്ലേ ഇത്? ഏതപ്പനുള്ളത്? ഐശുമുക്ക് വേറെയാ. ഈശോ, ഏത് കുഞ്ഞേതപ്പനുള്ള ഫെറോഷർ ഡോണൂനുണ്ട്.
ആ. എനിക്കിത് ഇത് ഏത് പിന്നെ തരാം.
തല പൊട്ടി പൊട്ടിക്കുക പൊട്ടി. മിഠായി കണ്ട അപ്പം തന്നെ വേണം.
എന്നാ, പിടിച്ചോ.
ഡോണുവിന് വേണ്ടടാ. ഉണ്ടാ, എന്നാ എന്റെ ഫെറോഷർ. പപ്പയ്ക്ക് ഒരു കടി.
സൂപ്പർ.
പപ്പയ്ക്ക് തരില്ലേ?
ആ, മുഴുവൻ കഴിക്കരുത് കേട്ടാ. ഓക്കെ, ഞാൻ ഇങ്ങോട്ട് നീങ്ങി.
ആ, ഇനി ഏതപ്പനുള്ള അണ്ടിപ്പരിപ്പുണ്ട്.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇവിടെ ഇരിക്കി.
ഏതപ്പൻ അണ്ടിപ്പരിപ്പ്, ഏതപ്പന്റെ തൊപ്പി. ആ, ഇത് മറ്റേ സാധനം, പായസം വെക്കുമ്പോൾ ഇടാനൊക്കെ വെച്ച സാധനമാണ്. എന്നാ. ആ, ഇത് പിന്നെ ഹോർലിക്സ്. ഇത് വീട്ടിലേക്കാണേ. ആ, ഇതും വീട്ടിലേക്കും അവിടേക്ക് ഇവിടേക്കും കൂടിയാ. എന്നിട്ട് ഒരു പേര് ഫിഗ് ഫിഗ്. ഇത് ബൂസ്റ്റ്. ഇത് പിടിക്കണേ, നിൽക്കണേ. ഇതാണ് ഏതപ്പനുള്ള സ്പെഷ്യൽ സാധനം, മക്കടോമിയ. എന്നിട്ട് ഏതപ്പാ?
എന്നിട്ടിത് മക്കഡോമിയ പറഞ്ഞേ.
മക്കടോമിയ. പറഞ്ഞേ.
ഇതിപ്പം ബിസിയാ.
ഏതപ്പൻ മിഠായി കൊണ്ടിരിക്കുക.
ഇതിന് താക്കോലുണ്ടല്ലോ.
ഇത് ഏതപ്പന്റെ ഫേവറേറ്റ് സാധനം ഗൈസ്. ഇപ്പൊ മുഖത്തെ ചിരി വൈകോ.
ഇപ്പൊ പിസ്ത. എടാ പിസ്തടാ.
ഒന്ന് പിസ്ത.
ഒരു എക്സ്പ്രഷൻ ഇല്ല. അതിന് വലിയ എക്സ്പ്രഷനാണ് കയ്യിലിരിക്കണത്.
എന്റെ ദൈവമേ, എന്നിട്ടത് ആ ഗൈസ്, ഇത് ഇവള് ചോദിച്ച ഷാമ്പു സാധനങ്ങൾ. ഇത് ഇവള് കൊണ്ടുവരാൻ പറഞ്ഞ. ഇത് പപ്പ ഡോണുവിന്. ഡോണോ.
ഡോണു കാര്യമായിട്ടുള്ള കളിയില്ല.
ഡോണുവിന് തൊപ്പി. ഇത് പിന്നെ എപ്പോഴും വരുമ്പോ കൊണ്ടുവരണേ.
അത് പപ്പയ്ക്ക്.
പപ്പയ്ക്ക് കൊണ്ടുവരണം.
പപ്പ അതിന് അഡിക്റ്റഡാ.
ഗൈസ്, ഇതിലാണ് ഏതപ്പനുള്ള പാന്റ്. ഏതപ്പാ?
വലുതാണല്ലോ.
പാന്റ് ഒന്ന്.
വാവ്.
ആ, നിന്നെ കൈമയാക്കണ്ട.
അത് കൈമയാക്കണ്ട.
ഒന്ന്.
ആ, എന്നാ ഇപ്പൊ കൊച്ചു പിടിച്ചോ.
ഏതപ്പനുള്ള പാന്റ് രണ്ട്. എന്നാ ഏതപ്പനുള്ള പാന്റ് മൂന്ന്.
വാവ്, ഇതൊക്കെ പിടിക്കാൻ സ്ഥലമുണ്ടാ?
ഏതപ്പനുള്ള പാന്റ് നാല്, നാല്. ഏതപ്പന ട്രൗസർ അഞ്ച്. ഏതപ്പന ട്രൗസർ ആറ്.
എന്റെ മാതാ.
അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നതൊക്കെ ഏതപ്പന് മാത്രമേ ഉള്ളൂ എന്ന്. ഗൈസ്, കഴിഞ്ഞ പറയുന്നത് ഫുള്ള് ഡോണപ്പനെ കൊണ്ടുവന്നത്. ഏതപ്പനെ കൊണ്ടുവന്നിണ്ടായില്ല. നിങ്ങൾ പറഞ്ഞു ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞു.
അമ്മ ഇതിവിടെ വെക്കട്ടെ?
ഇത് ഇത് ഏതപ്പനും ഡോണപ്പനും മാത്രമുള്ളതാണ് കേട്ടോ.
മുഴുവൻ പിടിച്ചിക്കാൻ എന്നിട്ടത്
ഇത് മറ്റേ ചോക്ലേറ്റിന്റെ മറ്റേ ഇത് സ്റ്റിക്ക്, വാഫർ സ്റ്റിക്ക്. ഇത് പിന്നെയും ബൂസ്റ്റ്. ഞാൻ പറഞ്ഞില്ലേ, ചായ കൂടി എടുത്താറുണ്ട്. ബൂസ്റ്റ് ഹോർലിക്സ് മാത്രം കുടിക്കണുള്ളൂ. ചായ അഡിക്ഷൻ ആയി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ബൂസ്റ്റ് ഹോർലിക്സ് ആയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. ആ, ഇത് വീട്ടിക്കളാ. ഇത് ഇടയ്ക്ക് ചായക്ക് അടിക്കാം. ഇതെന്റെ ഒരു ഫേവറേറ്റ് ബിസ്ക്കറ്റാണ് കേട്ടോ. സൂപ്പർ സാധനം.
മോന് നേരെ നിക്ക്. ഇതമ്മ വെക്കട്ടെ ഇവിടെ?
പിന്നെ ബനിയനാണ്. ഇത്
ഇതാ കവറിൽ തന്നെ ഇട്ട് വെച്ച.
ആ, അപ്പൊ ഈ പെട്ടിയിൽ ഇത്ര ഉള്ളു. പക്ഷെ അടുത്ത പെട്ടി വെക്കാൻ പോണു. ഉഫ്, ഇത്തിരി പാടാ. ഈശോ.
പിടിക്കേ ഇതിപ്പ പപ്പ പാവം. ശോ, പിടിക്കേ. ആ, ഉഫ്.
താഴ്ഭാഗതാ. ഓക്കെ, ചെരിക്കട്ടെ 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 ചെരിക്കട്ടെ.
കേറല്ലേ അമ്മേ.
ഗൈസ്,
നീ അതിന്റെ മുകളിൽ കയറി എങ്ങനെ പപ്പ അത് ചെയ്യാ?
പ്രായം കൂടുന്തോറും കില്ലാടിയായിട്ട് ഇവന്റെ വരവ്.
ഇറങ്ങ്.
പെട്ടി ഇറങ്ങടാ ഇറങ്ങടാ.
പൊക്കട്ടെ പപ്പ, ഇപ്പൊ പൊന്തുവേ. ജമ്പ്. അമ്മേ, ഇതിലെന്തൊക്കെയുണ്ടെന്ന് നോക്കാം.
ഇതെന്റെ ഏതപ്പന്റെ പുതിയ ഷൂ.
ഷൂ. വാവ്. ഓ വാ, ഈ വാവ് മാത്രമേ ഉള്ളൂ കേട്ടാ. ഒരു മൂന്നാല് ചെരുപ്പ് കൂടി ഉണ്ട്.
ഡോണിന് കൊടുത്തേ, ഡോണിന് ഷൂ കൊടുത്തേ, ഡോണിന് വിളിക്ക്.
ഡോണുവിനെ വിളിക്ക്. ഡോണു എന്നാ, ഡോണുവിന് എന്നാ.
എന്നാ, ഡോൺ എന്നാ.
ഡോണു നടന്നു തുടങ്ങിയതിന് ശേഷം ഇങ്ങനെയാ.
ഡോണു.
എന്നാ, ഓ പതുക്കെ വാ. എന്നാ.
അയ്യോ.
പിടിച്ചോ, പിടിക്കടാ.
ഞാൻ എന്നാ.
ആ, നോക്കട്ടെ, രണ്ട് വീഴാണ്ട് നോക്കണേ.
ആ, പിടിച്ചു. ആ.
ഓക്കെ, ഇത് ഏതപ്പന്? എന്നാ മുട്ടായി.
ആ.
മുട്ടായി.
ഇത് ഇനി കുറച്ച് കഴിഞ്ഞിട്ട്. ഒരെണ്ണം നേരത്തെ കഴിച്ചതാണോ?
ഗൈസ്, ഇത് ഇത് ഞാൻ മേടിച്ചു കഴിഞ്ഞപ്പോ എന്നോട് പ്രത്യേകം ഇവള് കൊണ്ടുവരാൻ പറഞ്ഞാണ് കേട്ടോ.
അടുത്ത് നിന്നിട്ടാണോ?
അങ്ങനെ തന്നെ ബുക്ക് കൊടുത്തിട്ടുണ്ട്. പെർഫ്യൂം.
ആ.
ഇത് പെർഫ്യൂമാ, മിഠായി അല്ല.
മിഠായി അല്ല, പെർഫ്യൂം.
എന്നാ നിനക്കുള്ളത്.
വാവ്.
ഇത് ഈത്തപ്പഴമാണ് ഗൈസ്. അവിടെ വെച്ചോ.
ആ ഡേറ്റ്സ്.
വീട്ടിലേക്ക് സോപ്പ് മേടിച്ച, അമ്മ സോപ്പ് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് വീട്ടിലേക്ക് മേടിച്ചാണ്. അവിടെ വെച്ചോ. എന്നാ. വെച്ചോ.
അവിടെ വെക്ക് പൊന്നു, വെക്ക് ഓരോന്ന്.
വെച്ചോ, അവിടെ വെക്ക്, അവിടെ വെക്ക്, അവിടെ വെച്ചേ, അവിടെ വെച്ചേ.
വെക്ക്. ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക. എന്നിട്ട് ഇവിടെ ഇരിക്കുക. അപ്പൊ പപ്പ ഓരോന്ന് തരും.
ഇതവിടെ
നീ ഇവിടെ ഇരിക്കി. ആ, അപ്പൊ അപ്പ തരും ഓരോന്ന് കേട്ടാ. എന്നിട്ട് ഇവിടെ വെക്കണം.
നിക്ക്.
ആ.
എന്നാ.
ഇവിടെ വെച്ചോ. പപ്പ തന്നതൊക്കെ ഇവിടെ വെക്കണം കേട്ടോ.
ആ, ഇത് നമുക്ക് മറ്റേ ടച്ചിങ്സിനുള്ളത്. എന്നാ അപ്പടെ പൊന്നുവാ. ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ഏതപ്പ കുഞ്ഞിന് പുതിയ ഷൂ പിടിച്ചു കൊടുക്കണോ പാപ്പ? ഏതപ്പ ഷൂ എങ്ങനെ നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടുന്നു.
നമ്മ എടുക്കണില്ല അതിന്.
ഈത്തോ എന്റെ പൊന്നുമോനെ കാലി കുഞ്ഞു കാലി ബീച്ച് നോക്കട്ടെ. ആ, നോക്കട്ടെ. ഞാൻ അപ്പടെ പൊന്ന് നടന്ന് നോക്കട്ടെ.
വാ.
ഈശ്വരാ, എന്റെ പൊന്നിന്റെ കാലിലുള്ള ഷൂ നോക്കി നിങ്ങള്. ഷർട്ടിടുവാൻ.
ഇനി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
നോക്കട്ടെ, നോക്കട്ടെ, അപ്പൊ നോക്കട്ടെ.
ഏപ്പ ഇങ്ങോട്ട് വാ. സന്തോഷം നോക്ക്.
ഗൈസ്, ഞാൻ മേടിച്ചോണ്ടാണെന്ന് അറിയാൻ പറ്റില്ല, രണ്ടാളുടെയും സൈസ് കറക്റ്റ് ആണ്. യെസ്, അങ്ങനെ പിള്ളേർക്ക് ഷൂ മേടിക്കാൻ ഞാൻ പഠിച്ചു ഗൈസ്. ഗൈസ്, ഡോണും ഷൂ ഇട്ടിട്ടുണ്ട്. ആ. നടക്ക്. നടന്ന് നോക്കട്ടെ.
ചേട്ടൻ്റെ അടുത്തേക്ക് വാ.
ഏതൊക്കെ ഷൂ ഇഷ്ടപ്പെട്ട പൊന്നിനെ? ഷൂ ഇഷ്ടപ്പെട്ടാ? ആ ആ, അതൊക്കെ കൊടുത്ത കുഴപ്പമില്ല.
എന്റെ മാതാവേ.
ഗൈസ്, രണ്ടാളുടെ ഷൂസ് എങ്ങനെയുണ്ട് ഗൈസ്? സൂപ്പർ അല്ലേ? ഏതിപ്പാ, എങ്ങനെയുണ്ട് പൊന്നു ഷൂസ്?